Hi friends, welcome back to my YouTube channel. അപ്പൊ നമ്മൾ ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു വ്യത്യസ്തമായ സ്ഥലത്താണ്. അപ്പൊ അത് നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. Come on.
Raveendran സാറിന്റെ അബിയു ഫാമാണ് ഇത്. തിരുവനന്തപുരം ആറ്റിങ്ങൽ ചാത്തമ്പ്രയിലാണുള്ളത്.
തോട്ടം സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വർഷമായി. അപ്പോൾ ഇവിടെ 2.5 ഏക്കറാണുള്ളത്. അതിൽ ഒരു ഏരിയ കംപ്ലീറ്റ് abiu, സെക്കൻഡ് എന്ന് പറയുന്നത് മിക്സഡ് ആയിട്ടുള്ള ഫ്രൂട്ട്, ബാലൻസ് ഞങ്ങൾക്ക് ഡ്രാഗൺ. ഡ്രാഗൺ ഞങ്ങൾക്ക് 48 വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് വളരെ നല്ല ഒരു ഈൽഡാണ് കിട്ടിയത്. കാര്യം ഇത് ഒന്നൊന്നര രണ്ട് വർഷമായിട്ടേ കിട്ടൂ. പക്ഷേ ഞങ്ങളുടെ സംരക്ഷണം കൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ കിട്ടി. ഒരു വർഷം 11 മാസമായപ്പം തന്നെ ഫ്രൂട്ട് കിട്ടി. അപ്പം നല്ല ഫ്രൂട്ട്.
ഒരു വർഷം 11.
ഒരു വർഷം, അതായത് 11 മാസമായപ്പോൾ, ഇപ്പോൾ ഒരു വർഷം ആയതേ ഉള്ളൂ. ഡിസംബർ ആകുമ്പോൾ ഒരു വർഷം ആവത്തേ ഉള്ളൂ. ഇത് ഒരു വർഷമായപ്പോൾ നമുക്ക് ഫ്രൂട്ട് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇതിൽ പല വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇത് സീഡ്ലിംഗ് ആണ്. ഇത് സാധാരണ ബഡ് ചെയ്യുന്ന ഒരു ഗ്രാഫ്റ്റിംഗ് ഒന്നുമല്ല. ഇതൊരു മെക്സിക്കോ, മലേഷ്യ, ഇന്തോനേഷ്യ എന്നൊക്കെ വരുന്നതാണ്. ഇതിൻ്റെ അഹം എന്ന് പറഞ്ഞാൽ ഒരു കരിക്കിനെ പോലെ ഇരിക്കും. ഇതിന് വീട്ടിൽ വെക്കാൻ നല്ലൊരു ഫ്രൂട്ടാണ്. കാരണം കട്ട് ചെയ്ത ഉടനെ തന്നെ കഴിക്കാം. അപ്പം നല്ലൊരു ഫ്രൂട്ടാണ്, കരിക്ക് പോലെ ഇരിക്കും. അപ്പോൾ ഇത് നമുക്ക് കൂടുതൽ ഇങ്ങനെ ഷോപ്പിൽ കിട്ടാൻ സാധ്യതയില്ല. കാര്യം കൂടുതൽ ഷെൽഫ് ലൈഫ് ഇല്ല. നല്ല സ്വീറ്റിയാണ്, എന്നാൽ ഡയബറ്റിക്കാരൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ഒരു കണ്ടീഷൻസ്. ഇത് വളരെ പൊക്കത്തിൽ പോകാൻ അനുവദിക്കത്തില്ല. നമ്മളൊരു 15 അടി പൊക്കത്തിൽ വെച്ച് നിർത്തും. അപ്പോൾ ഇതിന്റെ തൈ എന്ന് പറഞ്ഞാൽ നല്ലോണം സീഡ്ലിങ്ങിലൂടെ നല്ല എടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഏത് കിട്ടുമെന്ന് പറയാനൊക്കത്തില്ല. ഇതിൽ പല വെറൈറ്റി ഉണ്ട്. നിപ്പിൾ, then അതുപോലെ തന്നെ നിപ്പിൾ എന്ന് പറയും. പിന്നെ ചെറിയ സ്മോൾ സൈസ് ഉണ്ട്, ടെന്നീസ് ബോൾ, ജയന്റ്, അങ്ങനെ പല വെറൈറ്റിയും കാണാം. അത് സീഡ്ലിംഗ് ആയതുകൊണ്ട് ഇത് പിടിച്ചു വന്നതിന് ശേഷമേ ഇതിന്റെ വെറൈറ്റി പറയാൻ ഒക്കൂ. ഇത് പൊതുവെ നല്ല ടേസ്റ്റാണ്. നമ്മൾക്കിപ്പോൾ എന്ന് പറയാൻ നമ്മളിതിന്റെ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ തോട്ടത്തിൽ തന്നെ നമ്മൾ വിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല കൊണ്ടുപോകുന്നവർക്കെല്ലാം നല്ല അഭിപ്രായമാണ്. പിന്നെ ഇപ്പം ഞങ്ങൾ ഫ്രൂട്ട്സ് വിൽക്കുന്നില്ല. ഫ്രൂട്ട്സ് എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യുന്നത് പുതിയ ഫ്രൂട്ട്സാണ്, മാർക്കറ്റിലൊന്നും വന്നില്ല. അതുകൊണ്ട് നമ്മൾ എല്ലാവർക്കും കഴിക്കാനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ കഴിക്കുന്നവരെല്ലാം നല്ല ഒപ്പീനിയൻ. പലരും തൈ മേടിച്ചുകൊണ്ട് പോയി നടുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഫ്രൂട്ടിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ തോട്ടം എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഓർഗാനിക് ആയിട്ടാണ് ചെയ്യുന്നത്. ഈ തോട്ടത്തിൽ യാതൊരു കെമിക്കൽസോ പെസ്റ്റിസൈഡ്സോ ഒന്നും തന്നെ ഉപയോഗിക്കത്തില്ല. കാലിവളം, then ഞങ്ങളുടെ പ്രത്യേകതരം വളങ്ങളുണ്ട്. അത് ഗ്രീൻ പ്ലാനറ്റ് ടെക്നോളജി എന്ന് പറയുന്ന ആ കമ്പനിയുടെ വളങ്ങളാണ്. അതെല്ലാം ലിക്വിഡായിട്ടൊക്കെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഞങ്ങൾ പൈപ്പിൽ കൂടെ തന്നെ ഇതിന്റെ ലിക്വിഡായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ഈൽഡും കിട്ടും, ഫ്രൂട്ട്സ് നല്ല ക്വാളിറ്റിയാണ്. ഇത് നിപ്പിൾ എന്നറിയപ്പെടും.
ഓ.
അപ്പോൾ അതാണ് ഇതിന്റെ വ്യത്യാസം.
ആ, ഒന്ന് പറിച്ച് നോക്കട്ടെ.
പറഞ്ഞു. നിപ്പിൾ വെറൈറ്റി. അപ്പോൾ ഇത് എല്ലാത്തിനൊക്കെ ടേസ്റ്റ് വലിയ വ്യത്യാസമില്ല, ഒരു തന്നെ.
ഓ. ടേസ്റ്റൊക്കെ ഒരുപോലെ. വെറൈറ്റി ഷേപ്പിൽ ഷേപ്പിലുള്ള വ്യത്യാസം.
അപ്പോൾ അത് ഷേപ്പിന് വ്യത്യാസം. ഇതിന്റെ കുറച്ചുകൂടെ വലുതാണ് ചിലപ്പോൾ ഒരു 400 ഗ്രാം വരെ ഉള്ളുണ്ട്.
ആ ആ ആ.
നമ്മൾ അവിടുത്തെ തോട്ടത്തിൽ ഇതിന്റെ രണ്ടെണ്ണം ഉണ്ട്. അത് 400 ഗ്രാം വരെ കിട്ടുന്നുണ്ട്.
ഇത് വേറെ വെറൈറ്റി അല്ലേ?
ഇത് വേറെ വെറൈറ്റിയാണ്. ഇതെല്ലാം ഓരോ പറയുന്ന ടിപ്സാണ്. ഇതിനാകെ ബാധിക്കുന്നത് വെച്ചാൽ ഇതാണ് കേട്ടോ, ഉറുമ്പ് കയറുന്നുണ്ട്, ഉറുമ്പ് വരും. അപ്പോൾ ഉറുമ്പിന് മരുന്ന് അടിക്കണം.
ഓ.
അപ്പോൾ നമ്മളിപ്പോൾ ഒന്നും അടിച്ചിട്ടില്ല. അടുത്ത വർഷം തൊട്ട് കൂടുതലാകുമ്പോൾ ഉറുമ്പിന് മരുന്നടിക്കും.
ഉറുമ്പാണ് പ്രശ്നം.
ഉറുമ്പും ഫംഗസൊക്കെ ഉണ്ടാവും. പക്ഷെ ഇപ്പോഴും ഒന്നും ഉണ്ടായിട്ടില്ല.
ഫംഗസ്.
വെറൈറ്റിയാണ്. ഇത് വളരെ ചെറുതായിരിക്കും കായ, മറ്റു സാധാരണയിൽ നിന്നും ചെറിയ കായായിരിക്കും. അപ്പോൾ ഇത് നല്ലോണം പഴുത്തു തുടങ്ങിയതേ ഉള്ളൂ. നാളെ തൊട്ട് ഇത് ഫീൽഡെടുക്കാൻ കഴിയും.
സാറിന്റെ ഇത് അബിയുന്റെ ആദ്യത്തെ വിളവെടുപ്പാണല്ലേ?
ഫസ്റ്റ് വിളവെടുപ്പ്. അപ്പം ഞങ്ങൾ 11 മാസമായത്, 11 മാസമായി, ഇപ്പം ഡിസംബർ അപ്പോൾ 12 മാസമാവും.
11 മാസമായിട്ട്. അല്ല, ഈ പരിചരണം കൊണ്ടാണ് ഇത് 11 മാസം കൊണ്ട് വിളവെടുക്കാൻ പറ്റിയത്.
11 വെച്ചാൽ ഇത് പ്രത്യേക രീതിയിലുള്ള പരിചരണമാണ്. പരിചരണം വെച്ചാൽ നമ്മളിത് നടാൻ നേരത്ത് തന്നെ ഈ ഭൂമിയിൽ നമ്മുടെ ഭൂമിയെല്ലാം തന്നെ കെമിക്കൽസും മറ്റും ഉപയോഗിച്ചതുകൊണ്ട് കംപ്ലീറ്റ് ഈ അല്ല, that is ഈ സൂക്ഷ്മാണുക്കളെല്ലാം നഷ്ടപ്പെട്ടു.
ജൈവവളം. ഓ ഓ ആ ആ
അപ്പോൾ സൂക്ഷ്മാണുക്കൾ കിട്ടാൻ വേണ്ടി നമ്മളിത് പ്രീമിയം എന്ന് പറയുന്നൊരു ലിക്വിഡ് ഒഴിക്കും. അതൊഴിച്ച് കഴിയുമ്പോൾ സൂക്ഷ്മാണുക്കൾ ചാണകത്തിൽ നിന്ന് എടുക്കുന്നതാണ്. അപ്പോൾ സൂക്ഷ്മാണുക്കൾ ഉണ്ടാവും. പിന്നീട് ന്യൂട്രിയൻസ് കിട്ടാൻ വേണ്ടി വേറെ ചില വളങ്ങളുണ്ട്. പ്രോം, then എല്ലാം ഓർഗാനിക്. പ്രോം, ഭൂമി ഗാർഡ്, then root guard, ആ വേര് നല്ലോണം ഓടി കിട്ടാൻ വേണ്ടി റൂട്ട് ഗാർഡ്, ഇത് ഇത്രയും ഇട്ടാണ് ഇത് നടുന്നത്. നട്ടതിന് ശേഷം എവറി 3 മന്ത്സിൽ എല്ലാ മാസവും തന്നെ നമ്മൾ NPK എന്ന് പറയുന്ന കെമിക്കലിന് പകരം നൈട്രോകിങ് എന്ന് പറയുന്ന ഒരു സൊല്യൂഷനും ഗ്രോത്തിനുള്ളതും ഉപയോഗിക്കും. പിന്നെ ഫ്രൂട്ട് വരാൻ നേരത്ത് നമ്മൾ ബോറോണാണ് ഉപയോഗിക്കുന്നത്. ബോറോണിന് പകരം നമ്മൾ ഉപയോഗിക്കുന്ന it is Bloom എന്ന് പറയുന്ന ഒരു സൊല്യൂഷനാണ്. അപ്പോൾ ബ്ലൂം ഉപയോഗിച്ച് കഴിക്കുമ്പോൾ ശരിക്കും പൂക്കളുണ്ടാവും. അപ്പോൾ ഇത്രയും നമ്മൾ റൊട്ടേഷനായിട്ട് ചെയ്തുകൊണ്ടിരിക്കും. അതെല്ലാം തന്നെ ഓർഗാനിക്കാണ്. അപ്പോൾ ഈ മെറ്റീരിയൽസ് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് തന്നെ കിട്ടിയത്. സാധാരണ 2 വർഷം 3 വർഷം, 2 വർഷം 3 വർഷം, ഇതിപ്പോൾ ഒരു വർഷമായപ്പം തന്നെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു.
2 വർഷം എടുക്കും. പരിചരണ രീതി കൊണ്ട്.
പിന്നെ ഇതിന്റെ ഒരു പ്രശ്നം, ഞങ്ങളിത് വരുന്നതിന് പഞ്ചാബിൽ ലുധിയാന ഒരു കമ്പനിയാണ് വരുന്നത്.
ഇത് ഈ വളം എവിടെ നിന്നാണ് സാർ ഇത്? ഓ ഓ ആ
അതിന്റെ ഏജൻസി ഉണ്ട്, എറണാകുളം കോട്ടയത്തൊക്കെ ഏജൻസി ഉണ്ട്. പിന്നെ മരത്തിന് വില കുറവാണ്. അപ്പം നമ്മൾ നല്ല സപ്പോർട്ട് കൊടുക്കണം. പിന്നെ ഒരു 15 അടി 20 അടി പൊക്കമാകുമ്പോഴത്തേക്ക് ഇത് കട്ട് ചെയ്ത് നിർത്തണം. അല്ലെങ്കിൽ വളരെ ഉയരത്തിൽ പോയി കഴിഞ്ഞാൽ ഇത് ഒടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അപ്പം അതാണ് ഇതിന്റെ ഒരു പ്രധാനമായി എടുക്കേണ്ട ഒരു മുൻകരുതൽ. ഇത് വീട്ടിൽ വെച്ച് വളർത്താൻ നല്ലൊരു ഫ്രൂട്ടാണ്. കാരണം ഡെയിലി നമുക്ക് എടുത്ത് കഴിക്കാവുന്നതാണ്. പെട്ടെന്ന് ഈൽഡ് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊരു ഇതെന്ന് പറയുന്നത് നമുക്ക് ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജാനുവരി ഈ 4 മാസങ്ങളിൽ നമുക്ക് ഫ്രൂട്ട് കിട്ടത്തില്ല. ഇവിടെ ലോക്കൽ ഫ്രൂട്ട് ഇല്ല. അപ്പൊ ഈ സമയത്ത് ഇത് ഒക്ടോബറിൽ ഇത് ഫ്രൂട്ട് കിട്ടും.
ആ സമയത്ത്
അപ്പൊ ഒക്ടോബർ, നവംബർ, ഡിസംബർ. പിന്നെ ഇത് ഉപയോഗിച്ച് നമുക്ക് ഷേക്ക് അടിക്കാം, അങ്ങനെയൊക്കെ ഉപയോഗിക്കാം. നമ്മൾ ഡയറക്റ്റ് തന്നെ കഴിക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇതെടുത്തിട്ട് 10 മിനിറ്റ് നേരം ഫ്രിഡ്ജ് വെച്ചിട്ട് എടുത്ത് കഴിച്ചാൽ നല്ലൊരു ജസ്റ്റ് ഐസ്ക്രീം പോലെ ഇരിക്കും.
കൃഷി രീതികൾ എങ്ങനെയാണ്?
ഇതിന്റെ കൃഷി രീതി സാധാരണ നമ്മൾ കൃഷി ചെയ്യുന്ന കണക്ക് തന്നെ. സാധാരണ നമ്മൾ ഒരു 2 അടി 2 അടി കുഴിയെടുത്ത് അതിൽ കാലിവളവും മറ്റു കമ്പോസ്റ്റ് ഇട്ടതിന് ശേഷം സാധാരണ പ്ലാന്റ് നടുന്ന കണക്ക് പ്ലാന്റ് നട്ടാൽ മതി. പിന്നീട് ഓർഗാനിക് വളങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് ചെയ്യണം. ചെയ്താൽ നല്ല ഈൽഡ് കിട്ടും.
ഇതിന്റെ അതായത് നടീൽ രീതി, അതായത് ഇതിന്റെ വിത്താണോ അതേ കമ്പോ?
വിത്താണ്, വിത്താണ്.
വിത്താണ്.
കമ്പൊന്നും അത് പിടിക്കത്തില്ല. ഇത് നടുന്ന വിത്താണ്.
ആ വിത്ത്.
ഇതിന്റെ ഫ്രൂട്ട് ഒരു 3 ഡേയ്സ് 4 ഡേയ്സേ ഉള്ളൂ.
അപ്പൊ ഇത് അപ്പൊ എത്ര ദിവസം ഇരിക്കും ഇത്? 4 ഡേയ്സ്.
അപ്പൊ നമ്മളിത് എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് സെല്ലിംഗ് ആണ്. ഡയറക്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞങ്ങൾ വിറ്റ് തുടങ്ങിയില്ല. ഡയറക്റ്റ് സെല്ലിംഗ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഫ്രൂട്ട് ആകുമ്പോൾ ഞങ്ങൾക്ക് ഗ്രൂപ്പുണ്ട്, അവരെ അറിയിക്കും. കട്ട് ചെയ്യുന്ന പറിക്കുന്നതിൻ്റെ അന്ന് തന്നെ ഡ്രാഗണോ തന്നെ എത്ര ഉണ്ടെങ്കിലും നമ്മളെ ഗ്രൂപ്പിനെ ഇന്റിമേറ്റ് ചെയ്യുക. അപ്പോൾ അവരെല്ലാവരും കൂടെ വന്ന് ഒറ്റ ദിവസമായിട്ട് തന്നെ കച്ചവടം ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഓർഗാനിക് എന്നുള്ള വന്ന് കൊണ്ട് ഈ ഗ്രൂപ്പിലുള്ളവർ വന്ന് പെട്ടെന്ന് വാങ്ങിച്ചോണ്ട് പോകും. മറ്റുള്ളവർ കടകളിൽ കൊടുക്കുകയാണ്. നമ്മുടെ ഫ്രൂട്ട് എല്ലാം തന്നെ എല്ലാ ദിവസവും വിറ്റ് ഇങ്ങനെ പോകും. എൻ്റെ പ്ലാന്റ്സിന് ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കും, നല്ല ഓഫർ കൊടുക്കും. ഈ വീഡിയോ കണ്ടിട്ട് വിളിച്ചാൽ എൻ്റെ നമ്പർ ഈ വീഡിയോയിൽ കാണും, അവർക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കും.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല കരിക്കിൻ്റെ ടേസ്റ്റ്, സൂപ്പർ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.